സുഹൃത്തെ, അൻവർ ജയിലിലേക്ക്. ഒരു വലിയ രാഷ്ട്രീയ നിരീക്ഷകനല്ല, കൃത്യമായിട്ട് രാഷ്ട്രീയത്തെ ഇങ്ങനെ അപാരമായിട്ട് നിരീക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനല്ല. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം അൻവറെ അറസ്റ്റ് ചെയ്തത്? പല ആൾക്കാരും വലിയ കൺഫ്യൂഷനിലാണ്. അൻവർ എന്ന് പറയുന്ന MLA സ്ഥാനത്ത് നിൽക്കുന്ന ഈ ഒരു മനുഷ്യനെ എന്തിന് അറസ്റ്റ് ചെയ്യുന്നു? അൻവറിന് പുറമെ DMK പ്രവർത്തകരായിട്ടുള്ള സുധീഷ് പുന്നപ്പാല, മുസ്തഫ പട്ടാമ്പി, ഷൗക്കത്ത് പനമരം, കുഞ്ഞു മുഹമ്മദ് എന്നിവരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. എന്താണ് ഇത് സംഭവത്തിന് പുറകിലുള്ള കാരണം? നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നത് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുകയാണ് ഇപ്പോൾ pv anvar എന്ന് പറയുന്ന മനുഷ്യൻ.
കാട്ടാനയാക്രമണത്തിൽ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ സമരം നടത്തിയ pv anvar MLA അറസ്റ്റിൽ. ഇന്നലെ രാത്രി 9:35-ന് ഒതായിയിലെ വീട്ടിൽ നിലമ്പൂർ DYSP R ബാലചന്ദ്രന്റെ നേതൃത്വത്തിലെത്തിയ വൻ പോലീസ് സംഘമാണ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ സൗത്ത് ഡിവിഷനിലെ കരുളായി റേഞ്ചിൽ പടുക്ക സ്റ്റേഷൻ പരിധിയിലെ കണ്ണിക്കൈവനത്തിൽ 4-ന് രാത്രി 7:30-നാണ് പൂച്ചപ്പാറ മണി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 37 വയസ്സായിരുന്നു. സംഭവത്തിൽ വനം വകുപ്പ് ഗുരുതര അനാസ്ഥ കാട്ടിയെന്നാരോപിച്ച് അൻവറിന്റെ പാർട്ടിയായ DMKയുടെ പ്രവർത്തകർ പ്രതിഷേധിച്ചു. വിവരമറിയിച്ചിട്ടും വനം വകുപ്പ് വാഹനങ്ങളൊന്നും സംഭവസ്ഥലത്തേക്ക് പോയില്ലെന്നും മണിയെ ആശുപത്രിയിലെത്തിക്കാൻ വൈകിയെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. MLA നേതൃത്വം നൽകിയ പ്രതിഷേധത്തിനിടെ DMK പ്രവർത്തകരിൽ ചിലർ ഫോറസ്റ്റ് ഓഫീസിനുള്ളിൽ കയറി കസേരയും മറ്റും നശിപ്പിച്ചിരുന്നു. ഇതാണ് പ്രധാനപ്പെട്ട കേസ്. ഉദ്യോഗസ്ഥന്മാരുടെ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിൽ അവരെ തടഞ്ഞു. ഒപ്പം ഈ നോർത്ത് DFO office Nilambur അടിച്ചു തകർത്തു, പൊതുമുതൽ നശിപ്പിച്ചു തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ്, ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് PV അൻവറിനെതിരെ ഉയർത്തിയത്.
അദ്ദേഹം ഇപ്പോൾ ജയിലിലേക്ക്, MLA ജയിലിലേക്ക് പോവുകയാണ്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ അൻവറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. അൻവറിന് പുറമെ DMK പ്രവർത്തകരായ സുധീർ പുന്നപ്പാല, മുസ്തഫ പട്ടാമ്പി, ഷൗക്കത്ത് പനമരം, കുഞ്ഞു മുഹമ്മദ് എന്നിവരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അൻവർ ഉൾപ്പെടെ 5 പേരെ ഉടൻ തവനൂർ സബ് ജയിലിലേക്ക് മാറ്റും. ഈ തവനൂർ സബ് ജയിൽ എന്റെ തൊട്ടടുത്താണ്. എന്തായാലും അവിടേക്കാണ് ഇദ്ദേഹത്തൊക്കെ മാറ്റുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു വാർത്ത. സംഗതികളൊക്കെ നമുക്കറിയാം, ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ചില പ്രശ്നങ്ങളൊക്കെ ഇദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. CPM-കാരായിട്ടുള്ള പല ആളുകൾക്കും ഒരു വിലയുമില്ലാത്ത രീതിയിൽ പോലീസുകാർ പെരുമാറുന്നുണ്ട്. CPM-മാർക്കെങ്കിലും ഒരല്പം വില, ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർക്കെങ്കിലും എന്തെങ്കിലും ഒരു വില നമ്മുടെ പോലീസ് സ്റ്റേഷനിലെങ്കിലും വേണ്ടേ? പറഞ്ഞ കാര്യം ചെയ്യാനൊക്കെ പോലീസുകാരൊക്കെ തയ്യാറാവണ്ടേ? തൃശ്ശൂരിലെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ തൃശ്ശൂരില് സുരേഷ് ഗോപി ജയിക്കാൻ കാരണം എന്താണ്? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളെല്ലാം മുഖ്യമന്ത്രി കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമായിരുന്നു ഇദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു ശത്രുതാഭാവത്തിലേക്ക്, അതുവരെ പിതാവിനെ പോലെയാണ് ഞാൻ മുഖ്യമന്ത്രിയെ കാണുന്നതൊക്കെ പോസ്റ്റ് ഇട്ട pv anvar പിന്നീട് ഒരു ശത്രുതാഭാവത്തിലേക്ക് മുഖ്യമന്ത്രിയുമായിട്ട് ചേരുന്നു. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു പ്രതിഫലനമാണ്, ആ ഒരു ശത്രുതാഭാവത്തിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെ നടത്തുന്നത്. pv anvar തന്നെ പറയുന്നത് തനിക്ക് ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് എന്തായിരിക്കും?
ഇതെന്താണ് നമുക്ക് അറിയില്ലേ? പിണറായിയെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും അറിയുന്നതാണ്. അപ്പോൾ പരിപൂർണമായിട്ടുള്ള ഭരണകൂട ഭീകരത, മോദിയെക്കുറിച്ച് ഇങ്ങനെ ഇഷ്ടം പോലെ ഇവിടെ സംസാരിക്കുന്നുണ്ടല്ലോ. മോഡിയെക്കാളും വലിയ ഭീകരത ഈ എന്താ പറയുക വിദ്യാസമ്പന്നരായ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഒരു ജനപ്രതിനിധിയെ എന്തിനാ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്? ഇന്ന് എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട എനിക്ക് അറിവുള്ള എന്നോട് അടുപ്പമുള്ള ഒരു ആദിവാസി സഹോദരനെ ഇന്നലെ വൈകുന്നേരം 4:30-ക്കാണ് ആന ചവിട്ടിക്കൊല്ലുന്നത്, കുട്ടികളുമായി നടന്നു പോകുമ്പോൾ. ആ ബോഡി ഇന്ന് 12 മണിവരെ, ഇന്നലെ 10 മണിക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇന്ന് 12 മണിവരെ പോസ്റ്റ്മോർട്ടം പോലും നടത്തിയിട്ടില്ല, ഇൻക്വസ്റ്റ് നടത്തിയിട്ടില്ല. അങ്ങനെ ഈ കഴിഞ്ഞ 9 ദിവസമായിട്ട് 6 പേരെയാണ് കേരളത്തിൽ ആന ചവിട്ടിക്കൊന്നത്. ഇങ്ങനൊരു വനം വകുപ്പ്, ഇങ്ങനൊരു ഗവൺമെൻറ്. ഞാൻ ഈ മലയോര മേഖലയിലാണല്ലോ ജീവിക്കുന്നത്, മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണ്ടേ? മലയോര മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകിക്കൊണ്ടുള്ള പുതിയ ബില്ല് ഈ നിയമസഭയിൽ വരുന്നത്. ആ ബിൽ 30 ലക്ഷം ജനങ്ങളുടെ വിഷയം അത് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നടത്തിയ ഒരു സമരത്തിന്, മണ്ഡലത്തിലെ ഒരു വ്യക്തിയെ ആന ചവിട്ടിക്കൊന്നതിൽ ഇവിടുത്തെ കർഷകർ നടത്തിയ ഒരു പ്രതിഷേധത്തിന്, അതിനാണ് അറസ്റ്റ്. അപ്പോൾ ഇതിനെയാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഭരണകൂട ഭീകരത എന്ന് പറയുന്നത്. സഖാവ് പിണറായിക്കെതിരെ വാ തുറന്നാൽ ഒരു MLA ആണെങ്കിൽ അവൻ്റെ ഗതി ഇതാണ്. ഈ മെസ്സേജാണ് കേരളത്തിൽ പോകുന്നത്. എന്നെ
ഒന്ന് പ്രതികരിച്ച തനിക്ക് ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം pinarayi vijayan ഇപ്പോൾ മോഡിക്ക് പഠിക്കുകയാണെന്നൊക്കെയാണ് ഇപ്പോൾ pv anvar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാത്രി 9 മണി, കഴിഞ്ഞ രാത്രി 9 മണിയോടെയാണ് എടവണ്ണ ഒതായിലെ വീട്ടിലെത്തിയിട്ട് pv anvar MLA police arrest ചെയ്തത്. DYSPയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തി വിവരം അറിഞ്ഞ് DMK പ്രവർത്തകരടക്കം വീടിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. അറസ്റ്റ് പിന്നാലെ അൻവറിനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുകയും ഇതിനുശേഷം പുറത്തിറങ്ങിയ അൻവർ pinarayi vijayan സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും താൻ ജീവനോടെ പുറത്തു വരികയാണെങ്കിൽ ഈ pinarayi vijayan സർക്കാരിനെതിരെ ഇനിയും തനിക്ക് പറയാനുണ്ടെന്നാണ് ഇപ്പോൾ pv anvar പറയുന്ന കാര്യങ്ങൾ.
മുസ്ലിം വിരുദ്ധത നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
ജാമ്യത്തിന് ശ്രമിക്കോ pv anvar?
അല്ല, ജാമ്യത്തിന് നാളെ
അല്ല, ചരിത്രത്തില് ഇത്രയും മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ഒരു സർക്കാർ മുൻപുണ്ടായിട്ടില്ല. നോക്കൂ, ഇത്ര കാലം ഇടതുപക്ഷം എന്ന് പറയുന്ന സംഗതിയൊപ്പം നിന്ന ഈ മനുഷ്യന് വളരെ പെട്ടെന്നാണ് ഒരു BJP മൈൻഡിലേക്ക് മാറുന്നത്. ഇടതുപക്ഷ സർക്കാർ ഒരു ചരിത്രത്തിലെ ഏറ്റവും മുസ്ലിം വിരുദ്ധ സർക്കാരാണ് എന്നാണ് ഇപ്പോൾ pv anvar ആരോപണം ഉന്നയിക്കുന്നത്.
പിണറായിയുടെ മുസ്ലിം വിരുദ്ധത നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
ജാമ്യത്തിന് ശ്രമിക്കോ pv anvar?
അല്ല, ജാമ്യത്തിന് നാളെ കോടതിയിൽ ശ്രമിക്കും. ഇന്ന് ഈ പാതിരാത്രിക്ക് ജാമ്യം കിട്ടുന്ന വകുപ്പുകളല്ല. പിന്നെ ഇതിന് വക്കീലെ കൊടുത്ത് നിർത്തിയിട്ട് നമ്മൾ ഫുള്ളാവേണ്ട കാര്യമില്ലല്ലോ. നാളെ രാവിലെ കോടതിയിൽ കൊടുക്കും. pinarayi vijayan നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധതയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണ് എൻ്റെ അറസ്റ്റ്. അത് മനസ്സിലാക്കിയാൽ മതി. RSS എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഇന്നിപ്പോ ജാമ്യത്തിന് ശ്രമിക്കില്ല.
പ്രത്യേകം മലബാറിലെ മുസ്ലിങ്ങളോട് പിണറായി സർക്കാരിന് പ്രത്യേക ഒരു മനോഭാവമുള്ളത്. മുസ്ലിം വിഭാഗത്തെ വർഗീയവാദികൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. pinarayi vijayan നടത്തുന്ന മുസ്ലിം വിരുദ്ധയുടെ അവസാനത്തെ തെളിവാണ് തന്നെ അറസ്റ്റ് ചെയ്തത്. കാരണം താനൊരു മുസ്ലിമാണ്. നോക്കൂ, ഒരു നല്ല രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് നിന്ന് വളരെ മോശം രാഷ്ട്രീയക്കാരൻ നിലയിലേക്ക്, അതായത് കൃത്യമായിട്ട് മതത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളെന്ന നിലയിലേക്ക് ഇദ്ദേഹം തരം താഴുന്നു എന്നതിന്റെ അവസാന സൂചനയാണ് താനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് തന്നെ അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു വർത്തമാനം pv anvar പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെയായാലും ഇദ്ദേഹം വളരെ പെട്ടെന്ന് അറസ്റ്റിന് എന്താ പറയാ വഴങ്ങിക്കൊടുക്കുകയാണ് ഉണ്ടായത്. pv anvar പറയുന്നത് pinarayi vijayan RSSന് വഴങ്ങി കൊടുക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മുസ്ലിം വിരുദ്ധ വർത്തമാനങ്ങളൊക്കെ പറയുന്നത്. പിണറായി നിന്ന് നീതി ലഭിക്കില്ലെന്നും അൻവർ പറയുന്നുണ്ട്. കേരളത്തിൽ ഇതിനു മുമ്പും താൻ പല സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനൊരു നടപടി ആദ്യമാണ്. ഇങ്ങനെ അറസ്റ്റ് പ്രതീക്ഷിച്ചില്ല. താൻ 2 മാസം ജയിലിൽ കിടന്നാലും മലയോര മനുഷ്യർക്ക് ആശ്വാസം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്നാണ് പറയാനുള്ളത്. എന്നാൽ ഭീകരത സൃഷ്ടിച്ച് തന്നെയായിരുന്നു അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് സാധ്യതയുള്ള വകുപ്പുകൾ ചുമത്താൻ മുഖ്യമന്ത്രി ഓഫീസ് നിർദ്ദേശം നൽകുകയായിരുന്നു. ജയിലിൽ കിടക്കാൻ പാകത്തിന് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ പോലീസ് ചേർത്തു. ഒരു നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ താൻ ഹാജരാകുമായിരുന്നു. താൻ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്ന് pv anvar പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിലമ്പൂർ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ചതുമായി ബന്ധപ്പെട്ട് അൻവർ നേതൃത്വത്തിലുള്ള DMK party പ്രവർത്തകരാണ് ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത്. അതൊരു വൈകാരികമായിട്ടുള്ള ഇടപെടലായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഭാരതീയ ന്യായ സംഹിതയിലെ, ഇപ്പൊ അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നല്ലോ, 121, 132, 189, അതുപോലെ 190, 191, 329 എന്നീ വകുപ്പുകളൊക്കെ വെച്ചിട്ടാണ് ഇദ്ദേഹത്തിനെതിരെ ജാമ്യമില്ല കുറ്റമൊക്കെ ചാർത്തിരിക്കുന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തൊക്കെയാലും pv anvar പറയുന്നത് താൻ പുറത്തേക്ക് ഇറങ്ങുമെന്നും pinarayi vijayan ഗവൺമെന്റിനെതിരെ ഇനിയും തനിക്ക് പറയാനുണ്ട്, കുറെ കൂടി സത്യങ്ങൾ പറയാനുണ്ട്. താൻ മരിച്ചിട്ടില്ല എങ്കിൽ, ജയിലിൽ കിടന്ന് മരിച്ചിട്ടില്ല എങ്കിൽ താൻ ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അത്ര സത്യങ്ങളെല്ലാം പുറത്ത് പറയുമെന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും എന്തുകൊണ്ടാണ് ഇതിന്റെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള ഒരു MLA arrest ഇങ്ങനെ സംഭവിക്കുന്നത്? സ്വന്തം കൂട്ടത്തിൽ ഒരിക്കലും അതുവരെ ഉണ്ടായിരുന്ന, ഇപ്പൊ ആളുകളൊക്കെ പറയുന്നത് പിണറായി വിജയനെതിരെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് pv അൻവറിനെ അറസ്റ്റ് ചെയ്തതെന്നുള്ളതാണ്. പക്ഷെ pv anvar ആണെങ്കിൽ കൃത്യമായിട്ട് ഒരു തീവ്ര വലതുപക്ഷ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക രീതിയിലൊക്കെ വർത്തമാനം പറയാൻ തുടങ്ങിയിരിക്കുന്നു. താൻ മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് തന്നെ അറസ്റ്റ് ചെയ്യുന്നുള്ള വർത്തമാനമൊക്കെ പറയുന്നത് ഒരു നല്ല രാഷ്ട്രീയക്കാരന് ചേർന്നതല്ല എന്നുകൂടി എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് എഴുതി വയ്ക്കാൻ ശ്രമിക്കുക. ബൈ.